ജാതി മതമല്ല, എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് എന്തൊരു പരിപാടി ഉണ്ടെങ്കിലും ഒറ്റക്കെട്ടായിട്ട് നിൽക്കുന്ന ഒരു സെറ്റപ്പ് സ്ഥലമാണ് കായലം. കളിക്കാൻ പറ്റുന്ന 12 കുട്ടികൾ പോവുകയാണെങ്കിൽ ഈ നാട്ടിലുള്ള ആളുകൾ മുഴുവൻ ഓലൊപ്പരം ഉണ്ടാവും. ആ ഗ്രൗണ്ടിൽ ഞങ്ങൾ കായൽക്കാരുണ്ടാവും. ഞങ്ങളെ ടീം പോകുമ്പോൾ ഇത്രയും വലിയ ഒരു ഇൻട്രസ്റ്റുള്ള ആളുകളാണ് ഈ കളി കൊണ്ട് ഇവിടെയുള്ള ആളുകൾ.
നമസ്കാരം. ഹോം ടൗൺ ഹീറോസിൻ്റെ യാത്ര ഇന്ന് എത്തി നിൽക്കുന്നത് കോഴിക്കോട് ജില്ലയിലാണ്. കോഴിക്കോട് ജില്ലയിൽ കായലം എന്ന് പറയുന്ന ഒരു ഗ്രാമം, ആ ഗ്രാമത്തിലെ പള്ളിത്താഴം എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് ഞങ്ങൾ ഇവിടെ വരാനൊരു പ്രധാനപ്പെട്ട കാരണം. ഇവിടെ വലിയ പേരെടുത്ത കായിക ഗ്രാമമോ അല്ലെങ്കിൽ ഒരുപാട് കായിക താരങ്ങൾ പിറവിയെടുത്ത സ്ഥലമോ അല്ല, കായിക ഭൂപടത്തിൽ വലിയ പേരുകളുള്ള വേരുകളുള്ള ഒരു സ്ഥലവുമല്ല. പക്ഷെ ഞങ്ങൾ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത് ഒരു 7ാം ക്ലാസ്സുകാരനാണ്, ഒരു 12 വയസ്സുമുള്ള ഒരു കുട്ടി താരമാണ് ഫാദി എന്ന് പറയുന്ന താരത്തെ നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസമായി നമ്മൾ കാണുകയാണ്. ഫാദി നമുക്കറിയാം, അദ്ദേഹത്തിൻ്റെ ഫാദിയുടെ എന്താ പറയുക പന്തടക്കവും ഡ്രിബ്ലിംഗ് മികവും കണ്ട് കേരളം ഒന്നാകെ കൈയടിക്കുന്ന ഒരു സമയമാണ്. ഇപ്പോൾ ഫാദി മാത്രമല്ല, ഫാദി ഈ നാട്ടുകാരെ മുഴുവൻ ഞങ്ങൾക്കൊപ്പം ഇന്ന് ചേർത്ത് നിർത്തിയിട്ടുണ്ട്. ഫാദി, എന്താണ് സ്കൂളിൽ പോയി സൂപ്പർ സ്റ്റാർ ആണല്ലോ ഇപ്പോൾ.
ആ, യെസ് ആണ്.
എന്ത് പറഞ്ഞു ഈ വീഡിയോ വന്നതിന് ശേഷം? വീണ്ടും നമ്മൾ മീഡിയ വണ്ണിൽ വന്നതിന് ശേഷം ഒരുപാട് ആളുകൾ കണ്ടല്ലോ.
ആ, കണ്ടു, കുറേ ആൾക്കാരുണ്ട്.
ആ, അവരൊക്കെ എന്താ പറയണേ?
അടിപൊളിയായിന്ന് എന്നൊക്കെ പറഞ്ഞ്.
ആണോ? പുതിയ ബോളൊക്കെ വാങ്ങിച്ചു തരാന്ന് പറഞ്ഞോ ആളുകൾ? ബാറ്റ്, ബോള്, ബൂട്ട്, ജേഴ്സിക്ക് ആളുകൾ പറഞ്ഞ?
ഓ, കുറേ ആൾക്കാർ പറഞ്ഞു.
കുറേ ആൾക്കാർ വന്നു.
ഓ.
എന്താണ് കാസ്ക്? കാസ്ക് എത്ര വർഷമായി?
1987-ൽ പ്രഥമ പഞ്ചായത്ത് മേളയുടെ സമയത്താണ് കാസ്ക് കായലം ശരിക്കും രൂപം കൊണ്ടിട്ടുള്ളത്. ഈ കാസ്ക് കായലം ഈ പ്രദേശത്തിൻ്റെ ഒരു വികാരമാണ്. ഈ പ്രദേശത്ത് ആബാലവൃദ്ധം ജനങ്ങളും മറ്റ് യാതൊരുവിധ വേർതിരിവുമില്ലാതെ ഒരു അമ്മ പെറ്റ മക്കളെ പോലെ, ഉമ്മ പെറ്റ മക്കളെ പോലെ എന്നൊക്കെ പറയാം. ആ രീതിയിൽ അതിലപ്പുറം വളരെ രക്തബന്ധം കാത്തു സൂക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു പ്രദേശമാണ്. ഈ പ്രദേശത്തിൻ്റെ കരുത്താണ് കാസ്ക് കായലം എന്ന ക്ലബ്ബ്.
ഇവിടെ എന്ന് പറഞ്ഞാൽ ഓരോ ആളുകൾക്കും ഓരോ നാടിനും ഓരോ ലഹരി ഉണ്ടാവും, പലതരത്തിലുള്ള ലഹരി ഉണ്ടാവും. പക്ഷേ കായലത്തിൻ്റെ ലഹരി ഫുട്ബോളാണ്. ഇവിടെ വർഷം തോറും ഈ കായലം പ്രീമിയർ ലീഗ് എന്ന് പറഞ്ഞിട്ടുള്ള ലീഗ് നടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ സൂപ്പർ ലീഗ് എന്ന് പറഞ്ഞ ലീഗ് നടക്കുന്നുണ്ട്. അത് കൊല്ലത്തിൽ ഒരു മൂന്നോ നാലോ ലീഗ് അവിടെ നടക്കുന്നുണ്ട്. അതിൽ 100-350 കളിക്കാർ ഇപ്പം തന്നെ റെഡിയാണ്.
ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നതിന് മറ്റൊരു കാര്യമുണ്ട്. നിങ്ങൾക്ക് മുന്നിലേക്ക് ഇന്ന് കുറച്ച് അതിഥികൾ കൂടി എത്തുന്നുണ്ട്, കുറച്ച് സർപ്രൈസ് ആയിട്ടുള്ള ആളുകൾ കൂടി എത്തുന്നുണ്ട്. ഇന്ത്യൻ ഫുട്ബോളിലെ തന്നെ പേരെടുത്ത ചില താരങ്ങൾ നിങ്ങൾക്കൊപ്പം ഇങ്ങോട്ടേക്ക് വരാൻ കാത്തു നിൽക്കുകയാണ്. ദേ ഇതാണ് നമ്മുടെ ഫാദിയെ കണ്ടിരുന്നല്ലോ. എങ്ങനെ ഉണ്ടായിരുന്നു ഫാദിയുടെ പെർഫോമൻസ്?
അടിപൊളി അടിപൊളി. എല്ലാവരെയും ഡ്രിബിൾ ചെയ്ത് പോകുന്ന വീഡിയോ റൈറ്റ് ലെഫ്റ്റ് ഉപയോഗിച്ച് പോകുന്നൊക്കെ ഞാൻ കണ്ടിരുന്നു, വീഡിയോ കണ്ടിരുന്നു.
ചെറുപ്പത്തിൽ പ്രശാന്ത് നമ്മളിങ്ങനെ എത്ര വേഗത്തിൽ കളി പഠിച്ചിരുന്നു ആ സമയത്തൊക്കെ?
ഇല്ല, ഏഴാം ക്ലാസ് ഒക്കെ ആകുമ്പോഴും. പക്ഷേ ഇത്ര ചെറുപ്പത്തിലൊന്നും പന്ത് തട്ടിയിട്ടില്ല.
ഓക്കെ, ആപ്നെ ദേഖാ
हाँ, देखा देखा, मैं देखा।
കൈസേ?
बहुत अच्छा है, बहुत ज़्यादा अच्छा है, बहुत मज़ा है।
बहुत मजा हो गया। ओके, बहुत ड्रिबलिंग बहुत जल्दी जल्दी कर रहे।
<laughs> हाँ, अच्छा है। And he's a future star for Kerala football, I think, and yeah, for the Indian football.
റിയാസേ ഞെട്ടിച്ചില്ലേ നമ്മളെ പയ്യെ?
പിന്നെ ചോദിക്കാണ്ടോ, നല്ല കളി, അടിപൊളി ഡ്രിബ്ലിങ്.
അടിപൊളി ഡ്രിബ്ലിംഗ്. കഴിഞ്ഞ ISL കഴിഞ്ഞ 8-9 വർഷമായി കേരള ബ്ലാസ്റ്റേഴ്സിനൊപ്പമുള്ള യാത്ര, അതിനുശേഷം ഒരുപാട് നിരവധി ടൂർണമെന്റുകളിൽ ഇപ്പോൾ കാലിക്കറ്റിന്റെ ക്യാപ്റ്റൻ Prashant Mohan നമുക്കൊപ്പം ഉള്ളത്. ഇത് len doungel, അദ്ദേഹത്തെക്കുറിച്ച് നമ്മൾ പറയുമ്പം 2019 ഇന്ത്യ വേഴ്സസ് അഫ്ഗാനിസ്ഥാൻ മത്സരം, ലോകകപ്പ് യോഗ്യതാ റൗണ്ട്. ആ മത്സരത്തിൽ ഇന്ത്യ ഒരു ഗോളിന് പുറകിൽ നിൽക്കുന്ന സമയത്ത് അവസാന നിമിഷം ഒരു ഹെഡർ ഗോളിലൂടെ രാജ്യത്തിന് സമനില പിടിച്ച് നൽകിയ താരമാണ് len doungel. അസാമിൽ നിന്നാണ്, ഒട്ടേറെ ISL ക്ലബ്ബുകളിൽ കളിച്ച താരമാണ്. മുഹമ്മദ് റിയാസ് കേരളത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട താരങ്ങളിലൊരാണ്, ഇപ്പോൾ വളർന്നു വരുന്ന താരമാണ്, കാലിക്കറ്റിൻ്റെ പടക്കുതിരയാണ്. അപ്പോൾ ഇവരെല്ലാം ഈ നാട്ടിലേക്ക് എത്തിച്ചത് ഈ കാണുന്ന കൊച്ചു മിടുക്കനാണ്. എങ്ങനെയുണ്ട് മാഷേ ഫാദി?
ഫാദി ഫുട്ബോളിൽ ഒരു അപാരമായ സ്കില്ല് പഠിപ്പിക്കുന്നൊരു കുട്ടിയാണ്. ഞങ്ങൾ സ്കൂളിൽ ഫുട്ബോളിന് പ്രത്യേകമായിട്ടുള്ള ഒരു പരിശീലനവും പിന്നെ അതുപോലെ തന്നെ ടൂർണമെൻറ്റിൽ കുട്ടികളെ പങ്കെടുപ്പിക്കലൊക്കെ ചെയ്യാം. വാഴക്കാട് മേഖലയിലുള്ള സ്കൂൾ മത്സരങ്ങളിലൊക്കെ ചാമ്പ്യന്മാരാണ് ഞങ്ങളുടെ school, Akkode Virippadayam UP school. അപ്പോൾ ഈ വർഷമാണ് ഫാദി അവിടെ വന്നത്. തുടക്കത്തിൽ തന്നെ ബോൾ എടുത്തിട്ടുള്ളവൻ്റെ പല കളികളും ഞങ്ങൾ ശ്രദ്ധിച്ചതാണ്.
അപ്പം പ്രത്യേക പരിശീലനം കൊടുത്ത് നല്ല ഈ മേഖലയിലേക്ക് ഒരു വലിയ ഭാവിയുള്ളൊരു കുട്ടിയാണെന്ന് ഞങ്ങൾക്ക് നേരത്തെ തോന്നിയതാണ്.
പഠിക്കാനാണോ അവന് കളിക്കാനാണോ കൂടുതൽ താല്പര്യം?
കളിക്കാനാണ് കൂടുതൽ താല്പര്യം. പക്ഷേ പഠനത്തിലും കുഴപ്പമൊന്നുമില്ല, ഉഷാറാണ്. ഇപ്പോൾ ക്ലാസ്സിലേക്കും വരുമ്പോൾ തന്നെ കുട്ടികൾ വൈറൽ താരം വരുന്നതെന്നാണ് പറയുന്നത്. എല്ലാവരും ആ ഒരു ലെവലിലാണ് കാണുന്നത്.
താരങ്ങൾ വെറുതെ അല്ല വന്നിരിക്കുന്നത്, നമ്മളെ ഫാദിക്ക് കുറച്ച് സമ്മാനങ്ങളുമായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇനിയാണ് ഞെട്ടിക്കാൻ പോകുന്ന ഒരു കാര്യം കേട്ടോ. calicut FC അവരുടെ സ്വന്തം ജേഴ്സിയിൽ ഫാദിയുടെ പേരെഴുതി പതിപ്പിച്ച് നൽകുന്ന ഒരു ജേഴ്സിയാണ്.
हम लोग भी सेम जगह पे और मिट्टी में खेलता है, लेकिन जो प्यार है फुटबॉल का उसके वजह से हम लोग आगे बढ़ते रहे। एंड I believe यहाँ पे भी जितना फुटबॉल लवर है वो अगर पैशंस है, कमिटमेंट है तो कोई नहीं रुक सकता। बस हार्ड वर्क करते रहेगा तो फ्यूचर में, अभी तो करियर के लिए भी बहुत प्लेटफॉर्म सब आ गया है, तो होपफुली वो आपका पैशंस हार्ड वर्क की वजह से आगे लेके जाएगा।
എനിക്കൊരു ഫുട്ബോളർ ആവണം എന്നുള്ള വലിയൊരു ആഗ്രഹം ചെറുപ്പത്തിലേ ഉണ്ടായിരുന്നു.
ഞാൻ ഇവിടെ പൂവാട്ടുപറമ്പ് പാറ അവിടെയാണ്. ഞാൻ അവിടെ തന്നെ ആയിരുന്നു 4-5 വർഷം പൂവാട്ടുപറമ്പ് തന്നെയായിരുന്നു.
നമ്മൾ അയൽവാസിയാണ് കേട്ടോ പ്രശാന്ത്.
അപ്പം അവിടെ ബാക്കിൽ വയലിലായിരുന്നു പോയി കളിക്കാറ്. അങ്ങനെ 6-ാം ക്ലാസ് 6-7-ാം ക്ലാസ് ആവുന്ന സമയത്ത് പിന്നെയാണ് ഈ വിഷൻ ഇന്ത്യ എന്ന് പറഞ്ഞിട്ടൊരു ഇത് വന്നിട്ട്, അപ്പം ഞാനും ഇതേപോലെ തന്നെയായിരുന്നു. ഇപ്പോൾ വീട്ടുകാരുടെ സപ്പോർട്ട്, നാട്ടുകാരുടെ സപ്പോർട്ട് കൊണ്ട്, പിന്നെ നേരത്തെ ലെന്ന് പറഞ്ഞ ഒരേ പാഷൻ കൊണ്ട്.
ഫാദിയുടെ ഒരു പ്രായമൊക്കെ ആകുമ്പോൾ റിയാസ് എന്തായിരുന്നു ചെയ്തിരുന്നത്?
നമുക്ക് ഇതേപോലത്തെ അവസരങ്ങൾ ഉണ്ടായിരുന്നില്ല നാട്ടിൽ, നമ്മൾ അവസരങ്ങൾ കുറവായിരുന്നു. ഇവനക്കൊക്കെ ഇപ്പോൾ കിട്ടിയ നല്ലൊരു അവസരമാണ് ഇതിങ്ങനെ ഇവിടുന്ന് ഇവൻ വളർന്നു വരണം. ഇനി
കാണുമ്പോൾ വലിയ സന്തോഷമുണ്ട്.
സന്തോഷം, വളരെയധികം സന്തോഷം. നമുക്കൊന്നും ഈ പ്രായത്തിൽ ഒന്നും ആകാൻ കഴിഞ്ഞില്ല. ഇവനെ കാണുമ്പോൾ വളരെയധികം സന്തോഷമുണ്ട്.
ഫാദി, ചേട്ടന്മാർ പറയുന്ന കേട്ടോ,
ഓ കേട്ട്.
സന്തോഷമായോ?
ഓ.
ഇന്നിപ്പോ സ്കൂളിൽ ലീവ് എടുത്തതാ, അത് ഹാപ്പിയായോ?
ഓ, ഹാപ്പിയായി.
Just one advice, just keep working hard, just working hard, working hard, discipline, working hard, working hard, and then now from a childhood, वो बचपन से मतलब appreciation मिल रहा है उसको, यहाँ पे नहीं जाना चाहिए, just stay humble and otherwise working hard, working hard, then you
Okay.
നല്ലോണം ഹാർഡ് വർക്ക് ചെയ്യുക, ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ നല്ല ഡിസിപ്ലിൻ ആവുക, കറക്റ്റ് സമയത്ത് നല്ല ഫുഡ് കഴിക്കുക, നന്നായി ഉറങ്ങുക, അതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കുക, എങ്ങനെ ശരീരം നന്നാക്കുക, ഫിറ്റ്നസ് വേണം കളിക്കുമ്പം അത് മെയിൻറ്റെയിൻ ചെയ്യുക, അതിന് കൂടെ തന്നെ നല്ല പഠിക്കുകയും ചെയ്യുക.
ഇതുപോലെ തന്നെ മുന്നോട്ട് പോവുക. ഒരു 8-10 കൊല്ലം കഴിയുമ്പോൾ നമുക്ക് നിൻ്റെ പേര് കേൾക്കണം മേലെ. അതിനായിട്ട് നന്നായി ഹാർഡ് വർക്ക് ചെയ്യുക. ഓക്കെ.
ഫാദിയുടെ ഉമ്മ ഉപ്പ പുറത്താണ് അല്ലെ, ഗൾഫിലാണ്? അവർ വീഡിയോ ഒക്കെ കണ്ടിട്ട് എന്ത് പറഞ്ഞു?
നല്ല അഭിപ്രായം പറഞ്ഞു.
ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ടോ?
ചെറുപ്പത്തിലെ ഇതിനുള്ള ഇതാണ് താല്പര്യം, കളിക്കാനുണ്ട്, പഠിക്കാനുള്ള താല്പര്യമില്ല.
എന്തായാലും വലിയ സന്തോഷമുണ്ട് അല്ലേ? കളിക്കാൻ തന്നെ വിടുകയല്ലേ നമ്മളവനെ അങ്ങ്.
കളിക്കാൻ പറ്റില്ല.
താരങ്ങൾ അവരെ തിരക്കും, അവരെ പ്രത്യേകിച്ച് ഇപ്പോൾ ലീഗ് നടക്കുന്ന സമയം അതുകൊണ്ട് അതിൻ്റെയൊക്കെ തിരക്കിലും പ്രാക്ടീസിൻ്റെ ഇടയിൽ അവർ ചെറിയൊരു കുട്ടീൻ്റെ ഭാവി അവനെ പ്രോത്സാഹിപ്പിക്കാൻ ഇവിടെ എത്തിയതിൽ നല്ല സന്തോഷമുണ്ട് അവർ ഈ തിരക്കിൻ്റെ ഇടയിൽ.
കാലിക്കറ്റ് എഫ് സിയോടാണ് നമ്മളതിൽ നന്ദി പറയേണ്ടത്.
അത് കാലിക്കറ്റ്
അവരെ തിരക്കിൻ്റെ ഇടയിൽ നിന്നും ഈ പരിശീലനത്തിന്റെ തിരക്കിടയിൽ നമ്മളെ വിട്ടുതരാം.
എന്ന് പറഞ്ഞാൽ അവർക്കും പിന്നെ കോഴിക്കോട് ജില്ലയിൽ നിന്ന് ഒരു കുട്ടി വളർന്നു വരിക എന്ന് പറയുമ്പം calicut fc പോലത്തെ ടീമിന് ഭാവിയിലേക്കൊരു മുതൽക്കൂട്ടാവുന്നുള്ള അതിനുള്ള പ്രോത്സാഹനം കൊടുക്കുന്നതിൽ നമുക്ക് സന്തോഷമുണ്ട്. ഒരു കായലത്തുകാരെന്നുള്ള നിലക്ക് നമുക്ക് സന്തോഷം.
കാഫെ അക്കാദമി എന്ന് പറഞ്ഞിട്ട് നമ്മൾ ക്യാമ്പ് കൊടുത്തു ഇവരെ പോലുള്ള കുട്ടികൾക്ക്. അതിനുശേഷം നമ്മൾ ക്യാമ്പ് തുടങ്ങുമ്പോൾ 25 കുട്ടികളാണ് നമ്മൾ പ്രതീക്ഷിച്ചത്. 25 കുട്ടികൾ ആദ്യം രജിസ്റ്റർ ചെയ്യുന്നത് 25 കുട്ടികൾ. പിന്നീട് രണ്ടാമത്തെ ദിവസമായപ്പോൾ ഈ 25 കുട്ടികളെ കൂടി വീണ്ടും 25 കുട്ടികൾ കൂടി വന്നു. അങ്ങനെ ഓരോ കുട്ടികളെ കൂടെ ഓരോരുത്തരിങ്ങനെ കയറി വന്നപ്പോൾ നമുക്ക് പിന്നെ രണ്ടാമത്തെ ഗ്രൗണ്ടിലേക്ക് ഈ ടർഫിലേക്ക് കൂടി അവിടെ അപ്പുറത്ത് വേറെ ടർഫുണ്ട്, ആ ടർഫിലേക്ക് കൂടി മാറ്റി. അവർ 2 ട്രെയിനർമാരും അതേപോലെ ഒരു ദിവസം 2 ടർഫിനും കൂടി കൂലി കൊടുക്കുന്ന ഒരു സാഹചര്യം, നമുക്ക് ഗ്രൗണ്ടൊന്നും മതിയാവാത്തൊരു സാഹചര്യം വന്നപ്പോൾ നമ്മൾ നിർത്തേണ്ടേ. അതിൻ്റെ പേരിൽ രക്ഷിതാക്കൾ വരെ നമ്മളോട് പല പ്രാവശ്യവും വാക്ക് തർക്കമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ നിർത്തേണ്ട ഒരു സാഹചര്യം വന്നു.
ഇത്ര ഒരു കുട്ടീനെ പ്രോത്സാഹിപ്പിക്കുക എന്ന് പറയുന്നത് ഈ കാലിക്കറ്റ് നമുക്ക് ഒരു കോഴിക്കോടിനോടുള്ള പ്രേമം, calicut FC-നോടുള്ള ഒരു പ്രേമമാണ്. അപ്പോൾ അവർ വന്ന് ഈ കുട്ടീനെ പ്രോത്സാഹിപ്പിക്കാൻ ഇവിടെ എത്തി എന്നുള്ളത് വളരെ സന്തോഷമുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഈ പാതിയിലൂടെ നമുക്കിവിടെ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ഗ്രൗണ്ടും അതുപോലെ തന്നെ ഒരു നല്ല പിന്നെ കുട്ടികളെ വളർത്തിയെടുക്കാനുള്ള ഗ്രൗണ്ട് അത്യാവശ്യമാണ്. അതിനുള്ള പ്രയത്നം കൂടി ആവണം ഈ ഒരു ബൈറ്റ് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
സമ്പൂർണ്ണ ഫുട്ബോൾ ഗ്രാമം ആക്കുക എന്നുള്ളതാണ് ഈ പ്രദേശത്തുള്ള ആളുകളുടെ ലക്ഷ്യം. കാസ്ക് എന്ന് പറയുന്ന ഒരു ക്ലബ്ബ്, അതിൻ്റെ സംഘാടകർ അരയും തലയും മുറുക്കി ഈ പ്രദേശത്തുള്ള ഇതേപോലുള്ള ഫാദിനെ പോലുള്ള ആളുകളെ രംഗത്ത് കൊണ്ടുവരാനുള്ള എല്ലാ ശ്രമവും കാസ്ക് നടത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ വനിതാ ഫുട്ബോൾ പ്ലെയേഴ്സിനെ ഫുട്ബോളിലായാലും വോളിബോളിലായാലും ക്രിക്കറ്റിലായാലും വിവിധ മേഖലകളിലും കാസ്കിൻ്റെ നേതൃത്വത്തിൽ വരും കാലങ്ങളിൽ ഈ പ്രദേശത്ത് ഒരു വലിയ മുന്നേറ്റം തന്നെ ഞങ്ങൾ നടത്തും.
ഫുട്ബോൾ പറഞ്ഞാൽ നമുക്ക് ജീവനിനി നമ്മളിപ്പോൾ പണിക്ക് പോകാനും അല്ലെങ്കിൽ എന്തോ പണി പറഞ്ഞാൽ നമ്മൾ കളിക്കാനാണ് പായുക വേഗം ഗ്രൗണ്ടിലേക്ക്. അതാണ് മെയിൻ പ്രശ്നം. പിന്നെ കളിയായിട്ട് ഇങ്ങനെ കയറി പിന്നെ ഇപ്പോൾ മലപ്പുറം ജില്ല, കോഴിക്കോട് ജില്ല, കണ്ണൂർ, കാസർഗോഡ് ഒക്കെ നമ്മൾ പോയി കളിച്ചതാണ്. പിന്നെ ദുബായി പോയി കളിച്ചതാണ് ഇവിടുന്ന് സ്പോൺസർ പോയിട്ട്.
ഇവിടെ ക്യാമ്പുണ്ടായിരുന്നു പ്രേംനാഥ് ഫിലിപ്പിൻ്റെ ടൈമിന്. ഇവിടെ KNS ഗ്രൗണ്ടിൽ കുറേ പ്ലേയേഴ്സിനെ വെച്ച് ക്യാമ്പ് നടത്തിയിട്ടുണ്ട്. പിന്നെ ഗ്രൗണ്ടില്ലാതായി. പിന്നെ അതേമാതിരി KFOൻ്റെ കെയർ ഓഫിൽ ജൂനിയർ ക്യാമ്പ് നടത്തിയിരുന്നു. അപ്പോൾ ഒക്കെ ഗ്രൗണ്ടില്ലാതായി നിർത്തി വെച്ചതാണ് കാരണം.
തൽക്കാലമായിട്ട് കളിക്കലുണ്ട്. അത് കളിച്ചത് മുതലാണ് നമ്മളിവിടെ പഞ്ചായത്ത് മേള ആ കാര്യങ്ങളൊക്കെ കപ്പടിക്കാൻ തുടങ്ങി. അപ്പോൾ ഈ ഗ്രൗണ്ടുമായിട്ട് കുറച്ച് ഉണ്ടാവുകയാണെങ്കിൽ തന്നെ നമ്മൾ കുറച്ചുകൂടി ഒന്ന് ഇമ്പ്രൂവ് ആവും. ഒന്നാമത് ഇവന് ഗ്രൗണ്ടില്ലാത്ത പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറേ ചെക്കന്മാർ, ഇവനെ പോലുള്ള കുറേ ചെക്കന്മാരുണ്ട് ഇവിടെ തന്നെ. ഓലൊക്കെ കഴിച്ചിലാവും ഗ്രൗണ്ട് ഉണ്ടെങ്കിൽ. ഗ്രൗണ്ട് ഉണ്ടെങ്കിലേ ആൾക്കാർ കളിക്കാനിറങ്ങുള്ളൂ.
നമ്മളെ പഞ്ചായത്ത് പ്രസിഡന്റ്, നമുക്കൊരു മൈതാനമില്ലാത്തൊരു സങ്കടമുണ്ട് എന്നാണ്. നമുക്ക് പഞ്ചായത്ത് അതിന് പോസിറ്റീവായിട്ടുള്ള ഒരു സാഹചര്യത്തിലാണെന്നും കേൾക്കുന്നു.
ഓക്കെ, നമ്മൾ പഞ്ചായത്തിൽ നമ്മളെ ഒരു ഏറ്റവും വലിയ ഒരു ഗ്രൗണ്ട് ഇപ്പോൾ കോണാറമ്പ് ഒരു 2 ഏക്കറോളം ഭൂമിയോളം സ്റ്റേഡിയത്തോട് കൂടിയൊരു ഗ്രൗണ്ട് അടുത്ത ദിവസങ്ങളിലായിട്ട് ഉദ്ഘാടനം ചെയ്യാൻ പോവുകയാണ്. പിന്നെ നമ്മൾ അതേപോലെ തന്നെ ആ ഒരു mini stadium, Rajiv Gandhi mini stadium നമ്മൾ പൂവാട്ടുപറമ്പിൽ വന്ന് വരുന്നുണ്ട്. ഇവിടെ നമുക്ക് സൗജന്യമായിട്ട് 20 സെൻറ്റ് സ്ഥലം ഒരാൾ വിട്ടു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, ഒരു ചെറിയൊരു ഗ്രൗണ്ട് എന്നുള്ള നിലയ്ക്ക്. പിന്നെ ഞങ്ങളെ ഇവിടുത്തെ സ്വപ്നം എന്ന് പറയുമ്പം ഒരുപാട് യുവാക്കൾ കളിക്കാൻ വേണ്ടിയിട്ട് വളരെ താല്പര്യപ്പെട്ടുകൊണ്ട് നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ഈ ഒരു കാലഘട്ടത്തിൽ ഇതിനെ നമുക്ക് പ്രോത്സാഹിപ്പിക്കേണ്ടത് അനിവാര്യമാണ് എന്നുള്ളതറിയാം. എങ്കിലും നമുക്ക് വലിയൊരു ഗ്രൗണ്ട് സാക്ഷാത്കരിക്കാൻ ഇവിടെ സാധിക്കുമോ എന്നുള്ള ഒരു ശ്രമം ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഏതായാലും ഞങ്ങൾക്ക് സൗജന്യമായിട്ട് തരാം എന്ന് പറഞ്ഞ സ്ഥലം ഏറ്റെടുക്കാൻ ആവശ്യമായ പ്രവർത്തനങ്ങൾ അടുത്ത ദിവസങ്ങളായി തന്നെ നടത്തും എന്നുള്ളതാണ് പറയാനുള്ളത്.
ഞാൻ അധികം വൈകാതെ നമുക്ക് ഗ്രൗണ്ടും കൂടെ ഇവിടെ കാണാൻ പറ്റും.
അതെ, ചെറിയൊരു ഗ്രൗണ്ടും കൂടെ നമുക്ക് കാണാൻ പറ്റും എന്നുള്ള പ്രതീക്ഷ തന്നെയാണുള്ളത്.
അതെ, ഓക്കെ. ഞാൻ ചോദിക്കുന്നത് ഈ ഫാദി അതിൽ എത്രമാത്രം ഒരു ഫാക്ടറായിട്ടുണ്ട്?
അപ്പോൾ അതിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് ഏറ്റവും വലിയ ഒരു അഭിമാനം തന്നെയാണ്. ഇത്രയൊരു നേട്ടം ഇത്ര ചെറുപ്പത്തിൽ കൈവരിച്ച് ഞങ്ങളെ നാടിനെ ഒരു പുകഴ്ത്താൻ വേണ്ടിയിട്ട് സാധിച്ച ആദിയെ പ്രത്യേകമായിട്ട് ഈ ഒരു അവസരത്തിൽ അഭിനന്ദിക്കുകയാണ്.
Thank you. അപ്പോൾ നമ്മൾ തൽക്കാലം കായലത്ത് നിന്ന് വിട പറയുകയാണ്. ഹോം ടൗൺ ഹീറോസിൻ്റെ മറ്റൊരു അധ്യായവുമായി വീണ്ടും കാണാം.